ചേടാ, ഒന്നില് ഞെക്കുമ്പോ വേറൊന്ന് വരും, അതിൽ തൊടുമ്പോ വേറെ വരും. ഇതെന്ത് കുന്തോ ഇത്? ഡീ എടി കൊച്ചേ, ഒന്നിങ്ങ വന്നേടി.
എന്താ അമ്മേ?
ഒന്നിങ്ങ വന്നേ. ഇത് പോയടി.
എന്റെ അമ്മേ, ചുമ്മാ എല്ലായിടത്തും തോണ്ടരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ? ദേ ഈ നീലവട്ടത്തിൽ കാണുന്ന എഫ് ഫേസ്ബുക്കും പച്ചവട്ടത്തിൽ കാണുന്ന വാട്സാപ്പും. തൽക്കാലം അമ്മ ഇത് രണ്ടും നോക്കിയാ മതി.
നാ അതൊക്കെ അതൊക്കെ എനിക്കറിയാം.
ഉം, ഉം. അറിയാം അറിയാം. എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നത്. ആവശ്യമില്ലാതെ അവിടെ ഇവിടെ തോണ്ടിയാലുണ്ടല്ലോ പോലീസ് കേസാവോ കേട്ടാ, പറഞ്ഞേക്കാം.
ഉം, ഉം. മതി മതി മതി, നീ പൊയ്ക്കോ, ഇനി ഞാൻ ചെയ്തോളാം. ഒരു ഉപദേശി.
ഉം, ചെയ്യും ചെയ്യും കുറെ.
എടി, എന്റെ ചെറുപ്പത്തിൽ ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും എക്സ്പെർട്ട് ആയേനെ. അപ്പോ ഉം, പച്ചവട്ടത്തിൽ വാട്സാപ്പ്. അപ്പൊ ഈ ചുമലച്ചതുരം എന്താണാവോ? ഓരോ കണ്ടുപിടുത്തങ്ങള്.
ആ ശോഭേ, എന്താണോ താനും മേടിച്ചാ തോണ്ടണത്? ഓ, ഇനി തനിക്കും തോണ്ടിയിരിക്കല്ല.
ആ, ഞാനും വാങ്ങിയത് ഒരെണ്ണം. ഇവിടെ ഒരു പണിക്കും പോകാത്തവര് നല്ല മുറം പോലത്തത് വാങ്ങുന്നു. പിന്നെ എനിക്ക് വാങ്ങിയതെന്താണ്? ചാകണേന് മുമ്പ് ഇങ്ങനത്തെ എല്ലാ സാധനവും വാങ്ങി ഉപയോഗിക്കണം, അതാ എന്റെ പോളിസി. തനിക്ക് ഒരെണ്ണം വാങ്ങാൻ പാടില്ലേ? എന്തുമാത്രം സംഭവങ്ങളാണെന്നറിയാവോ ഇതിന്?
ഞാനും ഇക്കാനോട് പറഞ്ഞിട്ടുണ്ട്, ഇത്തവണ വരുമ്പോ കൊണ്ടുവരാന്നും പറഞ്ഞിട്ടുണ്ട്.
ആ ലളിതയും എൽസമ്മയും കൂടി അയൽക്കൂട്ടത്തിന് ഫോണും പിടിച്ച് വന്നിരിക്കണ കണ്ടിട്ടില്ലേ? ആ പലക പോലത്തെ ഫോണും പിടിച്ചൊരു ഇരിപ്പുണ്ട്. എന്നിട്ട് ഫോൺ നമ്മൾ കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പൊക്കി പിടിച്ച് വെച്ച് തോണ്ടും.
ഉം ഉം ഉം.
ഓ, അവന്മാർക്ക് മാത്രം തോണ്ടിയാ പോരല്ല.
വല്ലാത്ത ചൊറിച്ചിലാ രണ്ടിനും, നമ്മളാരും ഫോൺ കാണാത്തതുപോലെ. ഉം. ഓ, ആ കലുമേക്കാടിയും പറ്റിയുള്ള ഇരിപ്പാണ് സഹിക്കാൻ പാടില്ലാത്തത്. ഉം, ഉം. അല്ലടോ, തന്റെ കറവക്കാരൻ കറവ നിർത്തിയെന്ന് കേട്ടല്ലോ, ഇപ്പൊ ആരാണ് കറക്കണത്?
ഓ ആണോ, ഇപ്പൊ ഒരു ഹിന്ദിക്കാരനാ, ഒറ്റ മലയാളിയെ കിട്ടാനില്ല. ഇച്ചിരി ഹിന്ദി പഠിക്കാനാ ഞാനീ കുന്ത്രാണ്ടായിട്ടിരുന്നത്. ആ ഹിന്ദി പഠിക്കാനുള്ള ആ ക്ലാസ് എടുത്തു തരാൻ പറഞ്ഞാൽ നമ്മുടെ പിള്ളേർക്ക് കളക്ടറെക്കാളും വലിയ തിരക്കല്ലേ.
അല്ല, താനാ കറവക്കാരനോട് എങ്ങനെ സംസാരിക്കും? അവന് malayalam അറിയാവോ?
അത് അത്യാവശ്യം ഹിന്ദിയൊക്കെ എനിക്കറിയാലോ. ഇപ്പൊ ഗായ് ദൂദ് കരോ ഭായ് എന്ന് വെച്ചാ പശുവിനെ കറക്ക് ഭായിന്ന്.
എന്ന് വെച്ചാ? ഉം, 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 ഉം. കറക്റ്റാ കറക്റ്റാ.
തും കൽ ആവോ എന്ന് വെച്ചാ താൻ നാളെ വരുമോ.
ഓ, ഭയങ്കരം തന്നെ. ഇത്രയൊക്കെ അറിയാവുന്ന താനിനി എന്തിനാ എന്ത് ഹിന്ദി പഠിക്കാനാണോ?
അതുണ്ടല്ലോടോ, അവന്റെ വീട്ടുകാര്യമൊക്കെ ഒന്ന് ചോദിക്കണം. അതിന് ഈ ഹിന്ദി പോരാ, കുറച്ചുകൂടി പഠിക്കണം. ഇവിടെ എവിടെയോ ഞെക്കിയ ഹിന്ദി പഠിക്കണ വീഡിയോ കിട്ടും, അതാ ഞാൻ നോക്കുന്നത്.
ദേ വെറുതെ അറിയാത്തമേലൊന്നും കയറി തോണ്ടണ്ട, പണിയാകൂ.
ഓ, എന്റെ മോളും ഇപ്പൊ എന്നെ ഉപദേശിച്ചിട്ട് പോയേ ഉള്ളൂ, ഈ ചെറിയ സാധനം തോണ്ടിയാ പോലീസ് വിളിക്കുമെന്ന്. കൊച്ചു പിള്ളേരെ പേടിപ്പിക്കുന്ന പോലെ അവള് ആരെ എന്നെ പേടിപ്പിക്കണേ എന്നെ. തനിക്ക് മൊബൈൽ പഠിക്കണോ? ഞാൻ പഠിപ്പിച്ചു തരാം.
ഉം, ഒരെണ്ണം വാങ്ങണം, ഇക്കെ കൊണ്ടുവരട്ടെ, എന്നിട്ടങ്ങ് ശരിക്കൊന്നിരുന്ന് പഠിക്കണേ ഇതൊക്കെ.
പച്ച വട്ടത്തിൽ ഞെക്കിയാ കുഴപ്പമില്ലെന്നല്ലേ അവള് പറഞ്ഞത്. പച്ചയിൽ ഞെക്ക. ഉം, ഉം.
हेलो नमस्कार, मैं महाराष्ट्र पुलिस डिपार्टमेंट से ए सी पी कुलदीप भाटिया बोल रहा हूँ।
അതാ വന്നടോ ഹിന്ദി ക്ലാസിന്റെ വീഡിയോ വന്നടോ.
എവിടെ എവിടെ? ആഹാ, പോലീസുകാരനാണോ ക്ലാസ് എടുക്കുന്നത്?
क्या तुम मेरी आवाज सुन रहे हो?
എന്തോന്ന്?
നമ്മളോട് അങ്ങേര് പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന്. ഉണ്ടെന്ന് പറ.
ഉണ്ട് ഉണ്ട്. ഹും ഹും.
ठीक है, तुम्हारा नाम क्या है?
മേരാ നാം ശോഭ ഹും. ശോഭ P K, Shobha P K ഹും.
क्या शोभा पिरके?
പി- പിർക്കേല, പിർക്കെ നഹിം, ശോഭ പി കെ, പി കെ പിർങ്ങാണ്ടി ശരികുമാരൻ മേരാ അച്ഛൻ ഹും.
ठीक है ठीक है, तुम्हारे नाम से एक इलीगल पार्सल महाराष्ट्र पुलिस ने कस्टडी में लिया है, इसी कारण तुमको पुलिस से अरेस्ट वारंट इशू किया गया है।
ഉം, ഉം, ഉം. എന്തോന്നാടോ ഇയാളീ പറയുന്നത്?
എന്റെ പടച്ചോനെ, ഇത് ഹിന്ദി ക്ലാസ് ഒന്നും അല്ല കേട്ടാ, ശരിക്കും പോലീസാണ്.
അയ്യോ, പണി പാടിയ.
തന്റെ പേരിൽ എന്തോ കുഴപ്പം പിടിച്ച ചരക്ക് പോലീസ് പിടിച്ചെന്ന്, അറസ്റ്റോ മറ്റോ ചെയ്യൂന്നൊക്കെയാ പറയുന്നത്. ഞാനൊന്ന് ചെന്നേച്ച് വരാം കേട്ടോ.
പോവല്ലേ പോവല്ലേ.
हे, तुम दोनों लेडीज वहां से हिलना मत।
ഹിൽമത്ത് നഹി നഹി, ഇവളുടെ പേര് സീനത്ത് ഹും, സീനത്ത് മേരാ ഫ്രണ്ട്.
അയ്യടാ, ഇതിന്റെ ഇടയിൽ എന്റെ പേരെന്തിനാണോ താൻ പറഞ്ഞത്? താ താൻ കാണിച്ച പോക്കൃത്തരത്തിന് ഞാൻ എന്തിനാണ് ആ, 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 എന്നതാണിത്? അതിന് അയാൾ എന്റെ പേര് ചോദിച്ചാ താൻ എന്തിനാ എന്റെ പേര് പറഞ്ഞു കൊടുത്തത്?
താനെന്തിനാടോ ഈ കയ്യും പൊക്കി പിടിച്ചിരിക്കണത്?
ആ, അത് ഹിൽനാമത്തെന്ന് പറഞ്ഞാ കൈ പൊക്കി പിടിക്കണം.
അയ്യോ, എന്റെ കയ്യിൽ ഫോണല്ലേ, ഈ ഒരു കയ്യല്ലേ ഫ്രീ ഉള്ളൂ.
ആ, ഒ- ഒ- ഉള്ളത് പൊക്കി പി-
ആ ആ ആ.
तुम्हारा आधार नंबर बताओ।
അയ്യോ സാറേ, എന്റെ ആധാരം അല്ല, ഹമാ ഹമാരാ ആധാർ സഹകരണ സൊസൈറ്റി മേ ഹും. ലോ- ലോ- ലോൺ എടുത്തു ഹും, ഗാ- ഗായ് വളർത്തൽ. ഇങ്ങർക്ക് എന്തിനാണ് ആധാരം?
എടോ, ആധാരോ അടിയാധാരോ ഒന്നുമല്ല, ആധാർ നമ്പരാ ചോദിച്ച, ആധാർ നമ്പർ.
ആണോ? എന്നാ താനീ ഫോണൊന്ന് പിടിച്ചേ, ഞാൻ പോയി എടുത്തിട്ട് വരാം.
ആ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അല്ല, എ- എന്റെ കൈ അല്ലല്ലോ ഒഴിവില്ലല്ലോ, പൊക്കി പിടിച്ചിരിക്കുവല്ലേ.
फोन ठीक से पकड़ो, हमारे एस पी साहब तुमको पूछताछ करेंगे।
ഏത് പൂച്ചയുടെ കാര്യമാണോ ഇയാൾ പറയണത്? ഇവിടെ ഒരെണ്ണം ഉണ്ടെന്ന് പറയട്ടെ.
മിണ്ടാതിരി, ഓരോന്നെ ഒപ്പിച്ചു വെച്ചിട്ട്.
ആ തള്ള എന്നെയും പെടുത്താനുള്ള പരിപാടിയാണല്ലോ. കൂട്ടാണ് ആ ബുദ്ധി.
हेलो, मैं एस पी मदन शुक्ला बोल रहा हूँ। तुम दोनों को महाराष्ट्र पुलिस ने Virtual arrest किया है।
അയ്യോ.
അയ്യോ, എന്താടോ, എന്ത് പറ്റിയടോ?
എന്താ അമ്മേ, ഇതെന്താ രണ്ടുപേരും കയ്യും പൊക്കി നിൽക്കുന്നത്?
से वो से
ഞങ്ങളെ പോലീസ് പൊക്കേറി മോളെ.
नाम आधार
ഞാൻ നീ പറഞ്ഞ പോലെ ആ പച്ചവട്ടത്തിൽ മാത്രമേ തോണ്ടിയുള്ളൂ, വേറൊന്നും ചെയ്തില്ല.
अगर है
നിന്റെ അച്ഛനാണ് സത്യം, ഞാൻ വേറെ ഒന്നും ചെയ്തില്ല.
मिला है तुम्हारा नाम अगर तुम इस अरेस्ट बचना चाहती है।
ഉം, ഉം. എവിടെ? ആ, ഇതാണോ? ഒന്ന് പോടാ വേട്ടാവളിയാ, തന്റെ അമ്മേടെ നായരുടെ അടുത്ത് എന്ന് പറ. ഈ കൈ താഴെ ഇട്ടോ. ഇതൊക്കെ ഒരു തട്ടിപ്പാണ്. ഇതൊക്കെ ആളെ പറ്റിക്കണ പരിപാടിയാണ്. എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോ കയ്യും പൊക്കി ഇരിക്കാൻ രണ്ടുപേരും.
ആ, എനിക്കപ്പോഴേ തോന്നിയായിരുന്നു ഇത് തട്ടിപ്പായിരിക്കും.
ഉം ഉം.
അല്ല, എന്നിട്ട് താനെന്തിനാ രണ്ട് കയ്യും പൊക്കി പിടിച്ചിരുന്നത്?
അതിനി പിന്നെ എങ്ങാനും ശരിയാണെങ്കിലോ?
അല്ലടോ, അപ്പൊ ഫോൺ മേടിക്കണില്ലേ?
അയ്യോ, ഫോണും വേണ്ട, ഒരു പിണ്ണാക്കും വേണ്ട. ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ ഭാഗ്യം.